പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാ മാസവും സാലറി വരുമ്പോൾ വളരെയധികം സന്തോഷത്തിലായിരിക്കും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസാവസാനം നോക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ യാതൊന്നുമില്ലാത്തൊരു സ്ഥിതിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വരവ് ചിലവുകളെ ട്രാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വരവ് ചിലവുകളെ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് മൂന്ന് കാറ്റഗറിയിൽ ഇതിനെ പെടുത്താം. ഒന്നാമതായിട്ട് വരുന്നതാണ് സ്ഥിരമായിട്ടുള്ള ചെലവുകൾ. ഇതിൽ നമുക്ക് ഇ എം ഐ വരും, അതുപോലെ തന്നെ വാടക വരും, അതുപോലെ തന്നെ ഇൻഷുറൻസ് വരും. രണ്ടാമതായിട്ട് വ്യത്യാസപ്പെടുന്ന ചെലവുകൾ, ഗ്രോസറി, കറണ്ട് ബില്ല്, ട്രാവലിംഗ്, അതുപോലെ തന്നെയൊക്കെ ഈ വ്യത്യാസപ്പെടുന്ന ചെലവുകൾ വരുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നതാണ് അപ്രത്യക്ഷമായിട്ട് വരുന്ന ചെലവുകൾ, ഹോസ്പിറ്റൽ ബില്ല്, മെയിൻ്റെനൻസ്, അതുപോലെ തന്നെ അപ്രത്യക്ഷിതമായിട്ട് വരുന്ന യാത്രകൾ. ഇങ്ങനെ നിങ്ങളുടെ ചെലവുകൾ മൂന്നായിട്ട് തിരിച്ചതിന് ശേഷം ഒരു മൂന്ന് മാസം ഈ ചിലവുകളെല്ലാം ട്രാക്ക് ചെയ്യുകയും കൃത്യമായിട്ട് എഴുതി വെക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഒരു മാസത്തെ ഒരു ആവറേജ് തുക എത്രയാണെന്ന് കിട്ടും. ഇങ്ങനെ കൃത്യമായിട്ട് ഒരു ആവറേജ് തുക കണ്ടെത്തിയതിനു ശേഷം കൃത്യമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് രൂപീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പണം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ ചിലവുകളെ ട്രാക്ക് ചെയ്യാൻ തുടങ്ങുക. ഇതിന് നിരവധി ആപ്ലിക്കേഷനുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഗൂഗിൾ ഷീറ്റ്, അതുപോലെ തന്നെ മണി മാനേജ്മെന്റ് പോലത്തുള്ള നിരവധി ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഇത് ട്രാക്ക് ചെയ്യാൻ കഴിയും.